കമ്പനിയുടെ ഫൈനാൻഷ്യൽ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ട് നമ്മൾ ആൾക്കാരെ പറഞ്ഞു വിടുന്നില്ല. ഈ കീ ആൾക്കാർ നമ്മുടെ കൂടെ 55 വയസ്സ് വരെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ അവർക്ക് ഓരോ ആൾക്ക് 3 വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒരു സംശയമായിട്ട് വെച്ചിരിക്കുന്ന സ്ഥലമാണ്. പക്ഷേ നമ്മുടെ experience has been fantastic and the support. Infopark is a fantastic scheme from the government of Kerala. നമുക്ക് എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒരു സിംഗിൾ വിൻഡോ ആയിട്ട് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാം. നമ്പർ 1, നമുക്ക് നല്ല ആൾക്കാർ എംപ്ലോയീസ് കിട്ടാനുള്ള പറ്റിയ ഒരു ലൊക്കേഷനാണ്. കാരണം കേരളത്തിൽ 100+ എഞ്ചിനീയറിംഗ് കോളേജസ് ഉണ്ട്, വളരെ നല്ല ടാലൻ്റ് ഉണ്ട്.
ലോകത്തെ 80ഓളം വരുന്ന ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനങ്ങളിലെല്ലാം ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയർ നിർമ്മിച്ച കമ്പനിയുടെ ഉടമ ശ്രീ Vinod Tharakan, ClaySys technologies MD നമ്മോടൊപ്പം ചേരുന്നു. സ്വാഗതം.
Thank you.
2005 കേരളത്തിലേക്ക് ബിസിനസ് ആരംഭിക്കുന്നത്. നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ഹെൽത്ത്, ഫൈനാൻസ്, അതുപോലെ സോഫ്റ്റ്വെയർ Development, ഈ മൂന്ന് മേഖലകളിലും താങ്കൾ ബിസിനസ് നടത്തി വിജയം കൈവരിച്ച സന്തോഷത്തിനാണുള്ളത്. പ്രാഥമിക വിദ്യാഭ്യാസം, തുടർന്ന് ജോലി, പിന്നീട് ബിസിനസ്സിലേക്ക് എത്തുന്നു. ആ ഒരു സാഹചര്യത്തെക്കുറിച്ചൊന്ന് സംസാരിക്കാമോ?
ഇപ്പം ഞാൻ 95 ആണ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ്, ഗോവ എഞ്ചിനീയറിംഗ് കോളേജിലാണ് ഞാൻ പഠിച്ചത്, ഗ്രാജുവേറ്റ് ആകുന്നത്. കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ആണ് എൻ്റെ പഠിത്തം. ഓക്കെ, എന്നിട്ട് ഞാൻ ഒരു 10 വർഷം ഒരു IT consultant ആയിട്ടാണ് ജോലി ചെയ്തത്. അപ്പോൾ അന്നത്തെ കാലം ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഇങ്ങനത്തെ ഇന്നത്തെ സ്പീഡ് പോലെ ഒന്നും ഇല്ല. അപ്പോൾ അന്നത്തെ മോഡൽ എന്ന് വെച്ചാൽ ഈ IT engineers, software engineers നമ്മൾ കസ്റ്റമറുടെ സൈറ്റിലേക്ക് അയക്കും. അപ്പോൾ അങ്ങനെ ഞാൻ US പോയി കുറേ പ്രൊജക്ട്സ് ചെയ്ത്, യൂറോപ്പിൽ കുറേ പ്രൊജക്ട്സ് ചെയ്ത്, മിഡിൽ ഈസ്റ്റ് ദുബായിലൊക്കെ കുറേ പ്രൊജക്ട്സ് ചെയ്ത്. 10 വർഷം അതായിരുന്നു എൻ്റെ ജീവിതം. എന്നിട്ട് 2005 എനിക്ക് 33 വയസ്സുണ്ടായിരുന്നു. ആ സമയത്താണ് ഒരു ചിന്ത വന്നത്, ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങിയാൽ അത് പൊട്ടാനായിട്ട് ഒരു 2 വർഷം എടുക്കും. അപ്പോൾ 35 വയസ്സിന് തിരിച്ച് എനിക്ക് ജോലി കിട്ടാൻ പറ്റും. അപ്പോൾ ആ ഒരു റിസ്ക് എടുത്താണ് 2005 നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് വന്നിട്ട് ബിസിനസ് തുടങ്ങുന്നത്.
ഓക്കെ, 2005 കേരളത്തിൽ ബിസിനസ് തുടങ്ങുന്നു. കോവിഡ് പാൻഡമിക്കിന് ശേഷം ബിസിനസ്സിന്റെ സ്റ്റൈല് മാറ്റുന്നു. അപ്പോൾ ഈ ബിസിനസ് തുടങ്ങുന്ന ആ ഒരു സാഹചര്യവും പിന്നീട് ഈ ബിസിനസ് എത്തി നിൽക്കുന്ന ആ ഒരു വേ ഒന്ന് സംസാരിക്കാമോ?
ഈ ബിസിനസ് തുടങ്ങാൻ കാരണം ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുമ്പോൾ നമ്മൾ ചെയ്ത ഒരു 70% പ്രൊജക്ട്സ് കസ്റ്റമർ ഉപയോഗിച്ചില്ല. അപ്പം അതിൻ്റെ അർത്ഥം 70% പ്രൊജക്ട്സ് സത്യത്തിൽ ഫെയിലിയർ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും പ്രൊജക്ട്സ് നമ്മൾ ചെയ്തിട്ട് കസ്റ്റമർ അത് ഉപയോഗിക്കാതെ ഇരിക്കുമ്പോൾ ടെക്നിക്കലി അത് പ്രൊജക്ട് സക്സസ്ഫുൾ ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രൊജക്ട് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും പാർട്ടിയൊക്കെ നടത്തുമായിരുന്നു. പക്ഷേ നമ്മൾ ഇത്രയും പണി ചെയ്ത ഒരു പ്രൊഡക്റ്റ് കസ്റ്റമർ ഉപയോഗിച്ചില്ലെങ്കിൽ അത് എൻ്റെ മനസ്സിലൊരു ഫെയിലിയർ ആണ്. അപ്പോൾ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനായിട്ടാണ് നമ്മൾ സ്വന്തമായിട്ടൊരു സോഫ്റ്റ്വെയർ കമ്പനി തുടങ്ങാൻ കാരണം. ദാറ്റ് ഈ ഒരു സോഫ്റ്റ്വെയർ Development എഫിഷ്യൻസി നമുക്ക് കൂട്ടാൻ ഒക്കും. അപ്പോൾ ഈ കമ്പനിയുടെ പേര് തന്നെ ക്ലേസിസിന്റെ അർത്ഥം നമ്മൾ എങ്ങനെയാണ് ഒരു സിസ്റ്റം, ക്ലേ എന്ന് പറഞ്ഞാൽ നമുക്ക് മോൾഡ് ചെയ്യാൻ ഒക്കുന്ന ഒരു സംഭവം, വളരെ സിമ്പിളായിട്ട് ബിസിനസ്സുകൾക്ക് ബിസിനസ് സോഫ്റ്റ്വെയർ ഉണ്ടാക്കി കൊടുക്കാൻ ഒക്കുന്ന ഓപ്ഷൻസ് എന്താണ്. അപ്പോൾ ആ ഒരു ഐഡിയ വെച്ചാണ് നമ്മൾ ഈ കമ്പനി തുടങ്ങുന്നത്.
ഇപ്പോൾ ClaySys ഡെവലപ്പ് ചെയ്ത സോഫ്റ്റ്വെയർ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനങ്ങൾ, ഏറ്റവും മൂല്യമുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ നിലവിൽ ഉപയോഗിച്ചു വരുന്നത്. അപ്പൊ അത്തരം സോഫ്റ്റ്വെയർ നിർമ്മിക്കുന്ന ആ ഒരു സാഹചര്യം എന്തായിരുന്നു? ഇപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എത്രത്തോളം ചാരിതാർത്ഥ്യമുണ്ട്?
നമ്മൾ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ നോക്കുന്നത്, എൻ്റെ 10 വർഷത്തിലെ എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലായത് മാർക്കറ്റിൽ ഡിമാൻഡുള്ള കാര്യം നമ്മൾ ചെയ്യുമ്പോഴാണ് അതിനൊരു വിജയിക്കാനുള്ള പെർസെൻറ്റേജ് ചാൻസ് കൂടുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മുടെ സോഫ്റ്റ്വെയർ പ്രൊഡക്ട്സ് നമ്മൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കാരണം നമുക്ക് ഈ കുറേ കമ്പനീസിൻ്റെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് ഒരു നീഷ് ഏരിയ നമ്മൾ കണ്ടുപിടിച്ചിട്ട് ആ ഒരു നീഷ് ഏരിയ സോൾവ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മളൊരു പുതിയ കമ്പനി ഒരു പുതിയ പ്രൊഡക്റ്റ് ഇറക്കുമ്പോൾ കസ്റ്റമറിനെ വിൻ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് പയ്യെ നമ്മൾ പെനട്രേറ്റ് ചെയ്ത് ഒരു ഇൻഡസ്ട്രിയിൽ, നമ്മളിപ്പോൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഈ ഫൈനാൻഷ്യൽ ഇൻഡസ്ട്രിയിലാണ്. അപ്പോൾ ആ എക്സ്പെർട്ടീസ് വെച്ച് നമ്മൾ ആ ഫൈനാൻഷ്യൽ ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങിയപ്പോൾ ആ ഇൻഡസ്ട്രിയിലുള്ള സ്പെസിഫിക് പ്രോബ്ലംസ് നമുക്ക് സോൾവ് ചെയ്യാൻ ഒക്കുന്ന രീതിയിൽ നമ്മൾ പ്രൊഡക്ട്സ് ഇറക്കിയപ്പോൾ പയ്യെ പയ്യെ അത് വിജയിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ തുടങ്ങുന്നത് 2-3 പേര് കൊണ്ടാണ്, പിന്നെ സ്ലോലി കമ്പനി വളർന്നു. പിന്നെ അങ്ങനെയാണ് നമ്മുടെ സോഫ്റ്റ്വെയർ ബിസിനസ് വളരുന്നത്. ഇന്ന് നമുക്ക് ഇൻഫോപാർക്കിൽ ഒരു 1100, 1150 സ്റ്റാഫുണ്ട്. പക്ഷെ നമ്മൾ തുടങ്ങുന്നത് വളരെ ചെറുതായിട്ടാണ്, 20 വർഷം മുമ്പേ. നമ്മൾ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് ഇറങ്ങുന്നതും ഒരു ഇൻട്രസ്റ്റിംഗ് ആംഗിളാണ്. Because അന്ന് നമ്മൾ തുടങ്ങുമ്പോൾ പാലാരിവട്ടത്തൊരു വീട്ടിലാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ബിസിനസ് തുടങ്ങി വളരാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ മെയിൻ കീ ആൾക്കാർ ജോലി രാജിവെച്ച് പോവായിരുന്നു. അതിന് കാരണം ഇവർക്കൊക്കെ കല്യാണ പ്രപ്പോസൽ വരുമ്പോൾ ഇവർ ജോലി ചെയ്യുന്ന കമ്പനി ഒരു വീട്ടിൽ ഒരു ബോർഡ് വെച്ച ഒരു കമ്പനി ആയപ്പോൾ വാടക വീട്, അപ്പോൾ ഒരു ഇമ്പാക്ട്, ഒരു ഇംപ്രഷൻ ഇല്ലായിരുന്നു.
വാടക വീട് എന്നുള്ളതല്ലേ?
പക്ഷേ ഒരു ഇന്ത്യയിലെ വലിയ ബ്രാൻഡ് കമ്പനിയുടെ കൂടെ ജോലി ചെയ്യുമ്പോൾ സോഷ്യലി അതിന് വലിയ ഇമ്പാക്റ്റ് ആണല്ലോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് നമ്മുടെ കുറേ കീ എംപ്ലോയീസ് രാജിവെച്ച് പോകാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ആ പ്രശ്നം എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത്, ആൾക്കാർ എങ്ങനെ നമ്മുടെ കൂടെ വെക്കണ്ടേന്ന് റീസെർച്ച് ചെയ്ത് പോയപ്പോഴാണ് ഇവരുടെയൊക്കെ മെയിൻ ആവശ്യങ്ങൾ ഒരു സ്വന്തമായിട്ടുള്ളൊരു വീടാണെന്ന് നമുക്ക് മനസ്സിലായി. Because അവർ കണ്ടിരിക്കുന്ന അവരുടെ പേരൻസ് സ്വന്തം വീടുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ വീട് എല്ലാവരുടെയും ഒരു വലിയ എക്സ്പെൻസ് ആണ്. അപ്പോൾ ആ ഒരു ലൈനിൽ നമുക്കൊരു അലൈൻമെൻറ്റ് ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ നമ്മൾ പയ്യെ റീസെർച്ച് ചെയ്തിട്ട് നമ്മൾ നോക്കിയത് നമുക്ക് സ്റ്റാഫിന് ഒരു വീട് കൊടുക്കാൻ എങ്ങനെയെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാക്കി നോക്കുമെങ്കിൽ അവരെ നിർത്താനുള്ള നല്ലൊരു വഴിയാണ്. അങ്ങനെയാണ് നമ്മൾ 2011-ൽ കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്.
ഓക്കെ, ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിന്റെ കാര്യം സംസാരിക്കുമ്പോൾ 5 വർഷത്തോളം സ്ഥാപനത്തിന്റെ കൂടെ ജോലി ചെയ്ത എല്ലാ എംപ്ലോയീസിനും സൗജന്യമായി ഫാമിലിക്ക് താമസിക്കാനുള്ള ഫ്ലാറ്റ് നൽകുന്നു. ഇതോടൊപ്പം തന്നെ ഓഫീസിലൊരു മ്യൂസിക് ബാൻഡ്, ഇങ്ങനെ ആളുകൾക്ക് പരിചയമുള്ള ഒരു ഓഫീസ് ശൈലിയല്ല ക്ലൈസിസിലുള്ളത്. അപ്പൊ ഈ ഒരു രീതി പിന്തുടരാനുണ്ടായ ഒരു സാഹചര്യം എന്തായിരുന്നു? അതോടൊപ്പം തന്നെ ഇതിന്റെ ഒരു ഇമ്പാക്ട് എന്തായിരുന്നു കൂടി ഷെയർ ചെയ്യാവോ?
യാ, അപ്പോൾ എല്ലാവർക്കുമല്ല നമ്മൾ ഫ്ലാറ്റ് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ 1150 സ്റ്റാഫ് ഉണ്ട്. ഇന്ന് വരെ ഈ ഫ്ലാറ്റിൽ നമ്മൾ ആ ഇൻസെൻറ്റീവായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത് 72 പേരാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു കമ്പനിയിൽ ഈ ബിസിനസ് ഓപ്പറേഷൻസ് നടത്തുന്ന മെയിൻ ആൾക്കാരുണ്ട്. അവരാണ് നമുക്ക് റീറ്റെയിൻ ചെയ്യാനായിട്ടുള്ള മെയിൻ ആവശ്യം. പക്ഷേ കമ്പനി വളരുമ്പോൾ, നമ്മളിത് തുടങ്ങുമ്പോൾ 12 പേരായിരുന്നു ഈ സ്കീമിൽ ഉണ്ടായിരുന്നത്.
അതെ.
അത് പയ്യെ ഇപ്പോൾ എക്സ്പാൻഡ് ചെയ്ത് ഇപ്പോൾ ഇന്ന് 72 പേരുണ്ട്. അത് കമ്പനി വളരുമ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു 10% വരെ ഈ ഇൻസെൻറ്റീവ് പ്രോഗ്രാമിൻ്റെ അകത്ത് ചേരും. അതാണ് മെയിൻ സംഭവം. പിന്നെ the second part ചോദ്യം എന്തായിരുന്നു?
അല്ല, ഇതിന്റെ ഒരു ഇമ്പാക്ട് എന്തായിരുന്നു എന്നുള്ളത്.
യാ, അപ്പോൾ ഇതിൻ്റെ ഇമ്പാക്റ്റ് വളരെ സക്സസ്ഫുൾ ആയിരുന്നു. ഇപ്പോൾ ഇൻ the sense that നമ്മുടെ മെയിൻ ആൾക്കാർ ഇന്ന് വരെ നമ്മുടെ കൂടെ ഉണ്ട്. കാരണം നമ്മൾ ഇപ്പോൾ ആ സ്കീം നമ്മൾ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ കീ ആൾക്കാർ നമ്മുടെ കൂടെ 55 വയസ്സ് വരെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ അവർക്ക് ഓരോ ആൾക്ക് 3 വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഡിസൈൻ ചെയ്യുന്നത് നമ്മുടെ ടാക്സിൻ്റെ ഇമ്പാക്റ്റും ആ ടാക്സിൻ്റെ ഇംപ്ലിക്കേഷൻസ് ഒക്കെ നോക്കി പഠിച്ച് ഡിസൈൻ ചെയ്തിട്ടാണ് ഇൻസെൻറ്റീവ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ സ്റ്റാഫിന്, കീ സ്റ്റാഫിന് അങ്ങനത്തെ ഒരു ബെനിഫിറ്റ് കിട്ടുമ്പോൾ അവർക്ക് കമ്പനിയിലേക്കൊരു ലോയൽറ്റിയും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കണ്ടെത്തും. അവരുടെ ലോയൽറ്റി ഇപ്പോൾ വളരെ സ്ട്രോങ് ആണ്. അവർക്ക് കമ്പനിയുടെ നന്മയാണ് അവരുടെ മെയിൻ നോട്ടം.
ഓക്കെ ഓക്കെ ഈ ഓഫീസിന് പ്രത്യേകമാക്കുന്ന ഇതിന്റെ അറ്റ്മോസ്ഫിയറിലെ മറ്റൊരു കാര്യമാണ് ഇപ്പൊ നമ്മൾ താഴെ കണ്ടു, ഒരു സ്വന്തമായ ഒരു മ്യൂസിക് ബാൻഡ്.
അതാണ് നമ്മുടെ മെയിൻ സക്സസിൻ്റെ കാരണം.
നമ്മളൊരു കഫേയിലൊക്കെ പോയി കഴിഞ്ഞാൽ അതല്ലെങ്കിൽ ഒരു മ്യൂസിക് ഏരിയയിൽ പോയ ഒരു അറ്റ്മോസ്ഫിയർ ആണുള്ളത്. അപ്പോൾ ഒരു ഓഫീസിൽ ഇത്തരത്തിലൊരു ഇനീഷ്യേറ്റീവ് തുടങ്ങാനുണ്ടായ ഒരു മൂവ്മെന്റ് എന്തായിരുന്നു?
സി, ഇപ്പോൾ എനിക്ക് ഒരു കമ്പനി എന്താണെന്ന് എനിക്ക് ആദ്യം മനസ്സിലാകുന്നത് ഓൾമോസ്റ്റ് 30 വയസ്സാകുമ്പോഴാണ്. അതിന് മുമ്പേ എൻ്റെ പഠിത്തത്തിൽ ആർക്ക് വേണമെങ്കിലും ഒരു കമ്പനി തുടങ്ങാം, കമ്പനി തുടങ്ങാൻ വളരെ സിമ്പിളാണെന്ന് എനിക്ക് ഇതിനെ പറ്റി ഒരു അറിവില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു അറിവ് കിട്ടിക്കഴിയുമ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് വേണമെങ്കിൽ ഒരു കമ്പനി തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഒരു കമ്പനി എന്താണ് സംഭവം? ഒരു കമ്പനി ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ കൂടെ വന്ന് ഒരു കാര്യം സാധിക്കാൻ നോക്കുന്നത്, ഒരു ബിസിനസ് നടത്തുന്നത്, അതാണ് ഒരു കമ്പനി. അപ്പോൾ ആ ഒരു കമ്പനിയുടെ മെയിൻ എസെറ്റ് എന്ന് പറഞ്ഞത് ഈ ആൾക്കാരാണ്. അപ്പോൾ ഈ ആൾക്കാരെ എങ്ങനെയാണ് നമ്മൾ കൂടെ വെച്ച് നമ്മുടെ കമ്പനിയുടെ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കുന്നത്, അതാണ് നമ്മുടെ മെയിൻ ചിന്തയും സ്ട്രക്ചറും ഡിസൈനും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സ്റ്റാഫിൻ്റെ വെൽഫെയറിലേക്ക് ഒത്തിരി ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ മ്യൂസിക് ബാൻഡ് മീഡിയയിൽ ഒത്തിരി ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ചിന്ത എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒന്ന് രണ്ട് പോളിസീസ് ഉണ്ട് ഈ കമ്പനിയിൽ ഇച്ചിരി യുണീക്കായിട്ട്. നമുക്ക് ഒഫീഷ്യലായിട്ട് ഒരു നോ ഫയർ പോളിസി ഉണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, കമ്പനിയുടെ ഫൈനാൻഷ്യൽ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ട് നമ്മൾ ആൾക്കാരെ പറഞ്ഞു വിടുന്നില്ല. ഓക്കെ, അത് ഞാനിപ്പോൾ ഓൺ റെക്കോർഡ് പറയുവാണല്ലോ, അത് ഒഫീഷ്യലായിട്ട് നമുക്ക് അങ്ങനത്തെ ഒരു പോളിസി ഉണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം സ്റ്റാഫ് കമ്പനിയായിട്ട് ഫോക്കസ് ചെയ്ത് അവർ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ റിവാർഡും അതിൻ്റെ റിട്ടേൺസ് അവർക്ക് തന്നെ അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന ആ ഒരു ലോയൽറ്റി രണ്ട് വഴിയും വേണമല്ലോ.
ആ ആനുകൂല്യം അവർക്ക് കൂടെ കിട്ടും എന്നുള്ളത്,
സ്റ്റാഫിൻ്റെ ലോയൽറ്റി കമ്പനിയുടെ നന്മയ്ക്കും കമ്പനിയുടെ ലോയൽറ്റി സ്റ്റാഫിലേക്ക് നമ്മൾ അത് ഗ്യാരണ്ടി ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് is phenomenal. അപ്പോൾ നമ്മളത് കാണുന്നത് എന്താ വെച്ചാൽ, the real benefit of that type of a policy is ആൾക്കാരുടെ സ്റ്റാഫിൻ്റെ മനസ്സിലൊരു പേടിയില്ല. ഇപ്പോൾ അഫ്സൽ, ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരു 1000 ആൾക്കാരുള്ള ഒരു കമ്പനിയാണ്. നാളെ അടുത്ത ക്വാർട്ടർ, അടുത്ത 3 മാസം നമ്മുടെ ബിസിനസ് ഇച്ചിരി കുറഞ്ഞ്, ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രോഫിറ്റ്സ് കുറഞ്ഞ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥിതിയാകുമ്പോൾ നമുക്ക് കോസ്റ്റ് കുറയ്ക്കാനായിട്ട് നമ്മളൊരു 30 പേര് അല്ലെങ്കിൽ 50 പേരെ പറഞ്ഞു വിടുവാന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാ മാസത്തെ കോസ്റ്റ് ശമ്പളമാണല്ലോ, ശമ്പളത്തിൻ്റെ കോസ്റ്റ് കുറയ്ക്കാനായിട്ട് നമ്മളത് ചെയ്യുമ്പോൾ സമ്മതിച്ച് നമ്മുടെ കോസ്റ്റ് കുറഞ്ഞു. പക്ഷെ ബാക്കിയുള്ള 1000 ആൾക്കാരുടെ മനസ്സിൽ എന്താണ് ചിന്ത? അവരുടെ മനസ്സിൽ ചിന്ത, അയ്യോ അടുത്ത വർഷം ചിലപ്പോൾ ഞാനായിരിക്കും ഈ ലിസ്റ്റിൽ ഉള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു ചിന്ത തുടങ്ങുമ്പോൾ അവർക്ക് കമ്പനിയുടെ കൂടെ ലോങ് ടേം ആയിട്ട് നിൽക്കാനുള്ള ചിന്ത മാറും. പക്ഷേ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ ഈ നോ ഫയർ പോളിസിയുടെ ഒരു കോൺസെപ്റ്റ് ഇറക്കിയപ്പോൾ ആൾക്കാർക്ക് കമ്പനിയുടെ കൂടെ ലോങ് ടേം നിൽക്കാനായിട്ടുള്ള ഒരു ചിന്ത വന്ന് ഒരു മോട്ടീവ് ഉണ്ടായി.
ഒരു മോട്ടീവ് ഉണ്ടാവും എന്നുള്ളത്,
പിന്നെ ഇതിൻ്റെയൊക്കെ പുറയിൽ ചില റൂട്ട് കോസസ് ഉണ്ട്. ഇപ്പൊ ഈ ഹയർ ആൻഡ് ഫയർ പോളിസി നമ്മളിപ്പോൾ കോമൺ ആയിട്ട് കോർപ്പറേറ്റ് ലോകത്തിൽ കാണുന്നത്, അതിൻ്റെ തുടക്കം 1980s. Jack Welch general electric കേട്ടിട്ടുണ്ടായിരിക്കും. ഈ ഒരു കമ്പനിയാണ് ഈ ഹയർ ആൻഡ് ഫയർ പോളിസി ആദ്യം തുടങ്ങുന്നത്.
ഈ ഒരു സ്റ്റൈല് കൊണ്ടുവരുന്നത്
എല്ലാ വർഷം 10% ആൾക്കാരെ പറഞ്ഞു വിടുക, അതായിരുന്നു അവരുടെ പോളിസി. അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ ഇന്ന് ലോകത്തിൽ കാണുന്നത്. ആൻഡ് മിക്ക കമ്പനീസിലും സത്യമായിട്ട് നോക്കുകയാണെങ്കിൽ സ്റ്റാഫ് എംപ്ലോയീസിൻ്റെ ലോയൽറ്റി കമ്പനിയുടെ കൂടെയല്ല, എംപ്ലോയീസിൻ്റെ ലോയൽറ്റി അവരുടെ സ്വന്തം ആവശ്യങ്ങളാണ്. ആൻഡ് അത് മാറ്റാനായിട്ടാണ് നമ്മൾ ഈ ഒരു പോളിസി ചെയ്യുന്നത്. പിന്നെ എനിക്കെപ്പോഴും ഒരു ചോദ്യം വരുന്നത്, അങ്ങനെയാണെങ്കിൽ പെർഫോം ചെയ്യാത്ത എംപ്ലോയീസിനെ പറ്റി എന്ത് ചെയ്യും? അപ്പോൾ അതിന് നമുക്കൊരു സൊല്യൂഷൻ ഉണ്ട്. പെർഫോം ചെയ്യാത്ത എംപ്ലോയീസ് നമ്മൾ ആദ്യം ഒരു പെർഫോമൻസ് ഇംപ്രൂവ്മെന്റ് പ്ലാൻ നമ്മൾ മനസ്സിലാക്കി കൊടുക്കും.
ആദ്യമേ കൊടുക്കും എന്നുള്ളതല്ലേ,
എന്നിട്ട് 3 മാസത്തിൽ അത് ഒരു മാറ്റം നമ്മൾ കാണുന്നില്ലെങ്കിൽ നമുക്ക് ഡിമോട്ട് ചെയ്യാം. ഇപ്പൊ പ്രൊമോട്ട് ചെയ്യുന്നത് പോലെ തന്നെ ആൾക്കാരെ ഡിമോട്ട് ചെയ്യാം.
ഡിമോട്ട് ചെയ്യാം.
അപ്പോൾ ഡിമോട്ട് ചെയ്യുമ്പോൾ 15% ശമ്പളം കുറയും. ഓക്കെ, പിന്നെയും ഒരു വ്യത്യാസം കാണുന്നില്ലെങ്കിൽ നമുക്ക് വീണ്ടും ഡിമോട്ട് ചെയ്യാൻ ഒക്കും. ഓക്കെ,
അപ്പോൾ ഒബ്വിയസ്ലി ആ എംപ്ലോയിക്ക് ഇത് മോട്ടീവ് കൂടും.
ഒന്നിൽ ഇംപ്രൂവ്മെന്റ് വരുത്തി വളരുക, അല്ലെങ്കിൽ വേറെ ജോലി കിട്ടി പോവുക. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു മോഡൽ. ഇപ്പൊ നാളെ നമ്മുടെ സ്റ്റാഫ് അഫ്സലിന്റെ കൂടെ ഒരു കാപ്പി കുടിക്കുമ്പോൾ പറയുവാണ്, ഇന്നലെ കമ്പനിയിൽ നിന്ന് എനിക്കൊരു 15% പേ കട്ട് കിട്ടി, ശമ്പളം കുറച്ച്. അപ്പൊ അഫ്സൽ ചോദിക്കാൻ പോകുന്നത് എന്തിനാണ് അവർ ചെയ്തത്? അല്ല, അവർ പറഞ്ഞ് എൻ്റെ പെർഫോമൻസ് കൊള്ളത്തില്ല, ഞാൻ ഇച്ചിരി കൂടെ ഇമ്പ്രൂവ് ചെയ്യണം. അപ്പൊ അഫ്സലിന്റെ അഡ്വൈസ് എന്തായിരിക്കും? അഫ്സലിന്റെ അഡ്വൈസ് മിക്കവാറും ഒന്നിൽ അവർ പറയുന്ന പോലെ ചെയ്യുക, അല്ലെങ്കിൽ വേറെ നല്ല ജോലി കണ്ടുപിടിച്ച് പോവുക. പക്ഷെ ഒരു പേടി വരത്തില്ല. പക്ഷെ ആ സെയിം ആൾ അഫ്സലിനോട് പറയും, ഇന്ന് രാവിലെ ഞാൻ ഓഫീസിൽ പോയപ്പോൾ എൻ്റെ ജോലി പോയി. അത് കേൾക്കുമ്പോൾ അഫ്സലിന് അയ്യോ ആണോ?
അല്ല, ഇത് മാത്രമല്ല, ആൾക്ക് പിന്നെ ഒരു നെക്സ്റ്റ് ഓപ്ഷൻ ബ്ലാങ്ക് ആയല്ലോ.
സോഷ്യൽ നമ്മുടെ ലൈഫിൽ ഒരു വലിയ അടിയാണല്ലോ. നമ്മുടെ ഇന്ത്യയിൽ ഒരു സോഷ്യൽ സ്ട്രക്ചർ ഇല്ല നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ. യുഎസിൽ നമുക്ക് ജോലി പോയാൽ നമുക്ക് ഗവൺമെൻറ് സൈഡിൽ ഒരു പെൻഷൻ പോലെ കിട്ടും, ഒരു എംപ്ലോയി ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞ്, എംപ്ലോയി ഇൻഷുറൻസ് എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ത്യയിൽ അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഇല്ല.
ഓക്കെ, 2019-ന് ശേഷമാണ് ഈ കോവിഡ് വന്നതിന് ശേഷം ഓഫീസിന്റെ സ്റ്റൈല് മാറ്റുന്നുണ്ട്, വർക്ക് ഫ്രം ഹോം കൂട്ടുന്നു. ഓക്കെ, ഇപ്പോൾ നിലവിൽ ആ സ്റ്റൈൽ എങ്ങനെ എത്തി നിൽക്കുന്നുണ്ട്, അതിന്റെ റിസൾട്ട് എന്താണെന്നുള്ളത്?
റൈറ്റ്. അപ്പോൾ ഈ 2020-ൽ നമ്മൾ ഈ ഓഫീസിൽ ഇൻഫോപാർക്ക് ഫേസ് 2-ൽ നമ്മുടെ സ്വന്തം ക്യാമ്പസിൽ നമ്മൾ കയറുന്നത് ജാനുവരി 2020-ലാണ്. എന്നിട്ട് മാർച്ചിലാണ് ഈ ലോക്ക്ഡൗൺ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ പുതിയ ബിൽഡിങ്ങിൽ പുതിയ ക്യാമ്പസിലേക്ക് കയറിയ 3 മാസത്തിൽ ലോക്ക്ഡൗണിലേക്ക് പോയി. നമ്മൾ പഠിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് 2005-ൽ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ജോലി ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ബ്ലൈൻഡായിട്ട് എല്ലാവരും ചെയ്യുന്ന കാര്യം നോക്കിയിട്ട് അത് ഫോളോ ചെയ്തിട്ട് നമ്മളും ഓഫീസ് തുടങ്ങി, ഓഫീസിലേക്ക് പോയി ജോലി ചെയ്യാൻ തുടങ്ങി. 2020-ൽ നമ്മൾ പഠിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, സോഫ്റ്റ്വെയർ ബിസിനസ്സിൽ ഇപ്പോൾ ഒരു ആശുപത്രിയാണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വർക്ക് ഫ്രം ഹോം പോസിബിൾ അല്ല. കാരണം നമ്മൾ ചെയ്യുന്ന ജോലി സൈറ്റിലാണ്. ഓക്കെ, പക്ഷേ ഒരു സോഫ്റ്റ്വെയർ കമ്പനി നമുക്കൊരു ലാപ്ടോപ്പ് വേണം, നമുക്ക് ഇന്റർനെറ്റ് കണക്ഷൻ വേണം. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജോലി ചെയ്യാൻ ഒക്കും. അപ്പോൾ 2005 തൊട്ട് നമുക്കിത് ചെയ്യാൻ ഒക്കുമായിരുന്നു. പക്ഷേ നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചു പോലില്ല. 2020-ൽ നമ്മൾ ഇത് കോവിഡിൻ്റെ പാൻഡമിക്കിൻ്റെ സിറ്റുവേഷൻ വന്നപ്പോൾ നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് we were forced to work from home. പക്ഷെ നമ്മൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഗെയിൻ ഓൾമോസ്റ്റ് ഒരു 20% കൂടി. കാരണം ഇപ്പം ഞാൻ താമസിക്കുന്നത് ഓഫീസിൻ്റെ ഒരു 5 മിനിറ്റ് ദൂരത്തിലാണ്. പക്ഷേ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഓഫീസിൽ പോകാൻ സമയമായെന്ന് ഒരു ചിന്ത തുടങ്ങിയിട്ട് നമ്മൾ ഓഫീസിൽ ഫ്രഷൻ അപ്പായി ഡ്രസ്സ് മാറ്റി വണ്ടിയെ കയറി ഓഫീസിലേക്ക് ഓടിച്ച് വന്ന് നമ്മുടെ ഡെസ്കിൽ ഇരിക്കാൻ ജോലി ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരു 1.5 മണിക്കൂറെങ്കിലും ആവും. അതുപോലെ തന്നെ നമ്മൾ വൈകുന്നേരം ജോലി തീരുന്ന തീരുമാനിച്ചിട്ട് ക്ലോസ് ചെയ്തിട്ട് വീട്ടിൽ പോകുമ്പോൾ വീണ്ടും ഒരു 1.5 മണിക്കൂറെങ്കിലും എടുക്കും തിരിച്ച് വീട്ടിൽ എത്തി ഫ്രഷനായി അടുത്ത സംഗതിയിലേക്ക് ഇറങ്ങാനായിട്ട്.
ഈ ടൈം പീരീഡ്
അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 2.5-3 മണിക്കൂർ എല്ലാ ദിവസവും എനിക്ക് തന്നെ ലാഭമാണ്. അതുപോലെ നമ്മുടെ എല്ലാ സ്റ്റാഫിനും ലാഭമാണ്. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ്. രണ്ടാമത്തെ അഡ്വാൻറ്റേജ്, നമ്മൾ പഴയ ലോകത്ത് വീട്ടിൽ പോയാൽ പിന്നെ ജോലി തീരുന്നുള്ള ഫീലിംഗ് ആയിരുന്നു. പക്ഷേ ഇന്നത്തെ ലോകത്ത്, വർക്ക് ഫ്രം ഹോം ലോകത്ത്, ഇന്നൊരു എമർജൻസി സിറ്റുവേഷൻ ഒരു കസ്റ്റമറിനുണ്ടെങ്കിൽ ആ ടീം രാത്രി മൊത്തം ഇരിക്കണമെങ്കിൽ അവർ ഇരിക്കാൻ റെഡിയാണ്. കാരണം അവർ രാത്രി മൊത്തം ഇരുന്ന് ആ പ്രശ്നം സോൾവ് ചെയ്താൽ അടുത്ത ഒന്നോ രണ്ടോ ദിവസം ജോലി ചെയ്തില്ലെങ്കിലും
അവരുടെ മറ്റെല്ലാ കാര്യങ്ങളും അതിനൊപ്പം നടക്കും എന്നുള്ളതിൽ
അവർ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. പിന്നെ അവർ ഇന്ന് അവരുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവരുടെ ഫ്രണ്ടിൻ്റെ കൂടെ 2-3 മണിക്കൂർ അവർക്ക് ഉച്ചയ്ക്ക് ലഞ്ചിന് പോയി സ്പെൻഡ് ചെയ്യണമെങ്കിൽ അവർക്ക് പറ്റുന്നുണ്ട്.
സ്പെൻഡ് ചെയ്യണമെങ്കിൽ
അപ്പോൾ വർക്ക് ലൈഫ് ബാലൻസിന് നല്ലൊരു ഇമ്പാക്ട്, പോസിറ്റീവ് ഇമ്പാക്ട് നമ്മൾ കണ്ടു. ഓണസ്റ്റ്ലി ഇന്ന് നമ്മൾ കാണുന്നത് എല്ലാ വലിയ കമ്പനിയും സ്റ്റാഫിനെ തിരിച്ച് വിളിക്കുന്നുണ്ട്. നമ്മൾ എൻ്റെ മാനേജ്മെന്റ് ടീമായിട്ട് ഞാൻ ചിന്തിച്ച് നോക്കുമ്പോൾ എനിക്ക് ഒരു കാരണം പോലും കിട്ടുന്നില്ല എന്തിനാണ് സ്റ്റാഫിനെ തിരിച്ച് ഓഫീസിലേക്ക് വലിച്ചു വരുത്തുന്നതെന്ന്. ഓക്കെ, സോ അതൊരു പസിലാണ്. ഇതിൻ്റെ പുറകിൽ ചിന്ത എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നമ്മുടെ ലോകത്ത് നമ്മൾ ഈ മോഡൽ മാറ്റാൻ പോകുന്നില്ല. ഇന്ന് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഗെയിൻ മിനിമം 20% കൂടിയിട്ടുണ്ട്.
ഇതിനൊരു റിസൾട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാവോ?
പക്ഷേ ഇത് ഇമ്പോർട്ടൻറ്റ് കാര്യം അറിയേണ്ടത്, നമുക്കറിയാം ഒരു 15% അല്ലെങ്കിൽ 20% സ്റ്റാഫ് ഉറപ്പുന്നുണ്ടെന്ന്. മനസ്സിലായില്ലേ? ഈ വർക്ക് ഫ്രം ഹോം മോഡൽ എടുത്ത് അവർ അഡ്വാൻറ്റേജ് എടുത്ത് അവർ അത്രയും ഫോക്കസ് ചെയ്ത് ജോലി ചെയ്യുന്നില്ല. പക്ഷേ ഈ 15-ഓ 20% സ്റ്റാഫ് ഓഫീസിനകത്ത് ജോലി ചെയ്യുമ്പോഴും ആ സെയിം ആറ്റിറ്റ്യൂഡാണ്. ഓക്കെ, അപ്പോൾ 15-20% സ്റ്റാഫിൻ്റെ നെഗറ്റിവിറ്റി കൊണ്ട് നമ്മൾ 80% ആൾക്കാരെ പണിഷ് ചെയ്യുന്നതിൽ ഒരു ലോജിക് ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ 80% നമ്മുടെ കമ്പനി സൂക്ഷിച്ച് കസ്റ്റമറുടെ ആവശ്യങ്ങൾ നോക്കുന്ന ആൾക്കാരാണ്, അവരുടെ ആവശ്യങ്ങൾ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യുക. പിന്നെ നമ്മളൊരു ബെനിഫിറ്റ് കണ്ടിരിക്കുന്നത്, നമ്മുടെ ഇപ്പം മെയിൻ സ്റ്റാഫ് അവർ താമസിക്കുന്ന അവരുടെ ഫാമിലിയുടെ കൂടെയാണ്, ചില ഗ്രാമത്തിലും അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത്. നേരത്തെ എല്ലാവരും ഈ ഓഫീസ് ബിൽഡിങ്ങിലേക്ക് വരുന്നതുകൊണ്ട് ഈ ഒരു ചുറ്റുപാടിലായിരുന്നു. So it's been a huge success and employee retention സൈഡിൽ വലിയൊരു ബെനിഫിറ്റാണ്.
അപ്പൊ ഈ അമേരിക്കയിൽ ഉൾപ്പെടെ നമ്മുടെ ബിസിനസിന്റെ ആശയങ്ങൾക്ക് വിജയം കണ്ടിട്ടും ഇത്ര ഇനീഷ്യേറ്റീവ് തുടങ്ങാൻ എന്തുകൊണ്ട് കേരളം സെലക്ട് ചെയ്തു എന്നുള്ളൊരു ചോദ്യം പൊതുവായിട്ടുണ്ടല്ലോ.
യെസ്, അപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങിയപ്പോൾ എല്ലാവരും തുടങ്ങുന്ന പോലെ ബാംഗ്ലൂരിൽ പോയി തുടങ്ങി. ബാംഗ്ലൂരിൽ പോയി തുടങ്ങിയപ്പോൾ നമ്മൾ കാണുന്നത് അവിടെ ഒരു 10,000 കമ്പനീസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ 1,00,000 കമ്പനീസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആൾക്കാരെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്കൊരു ഓഫീസിൽ എത്താൻ ഒരു 1.5 മണിക്കൂർ യാത്ര തന്നെ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഒരു വർഷം അതെല്ലാം കണ്ടപ്പോൾ ഞാൻ കേരളക്കാരനാണ്. അപ്പോൾ കേരളത്തിൽ വന്ന് നോക്കിയപ്പോൾ ഇൻഫോ പാർക്കിൻ്റെ അടുത്ത് തന്നെ നമുക്ക് അന്നത്തെ ദിവസങ്ങളിൽ ഒരു 7,000 രൂപ 2 ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് കിട്ടും, 5 മിനിറ്റ് കൊണ്ട് ഓഫീസിലെത്താം. അങ്ങനെയാണ് നമ്മൾ കേരളത്തിലേക്ക് തുടങ്ങുന്നത്.
2005 ഒരു പകുതിയായപ്പോൾ. എന്നിട്ട് നമ്മൾ കണ്ട ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ ഇഷ്ടംപോലെ ടാലന്റ് ഉണ്ട്. ഓക്കെ, പിന്നെ ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്. അപ്പോൾ നമ്മൾ ഇൻഫോപാർക്ക് കൊച്ചി തുടങ്ങി, ഇൻഫോപാർക്ക് ചേർത്തലയിലും തുടങ്ങി. അപ്പോൾ ഇൻഫോപാർക്ക് ചേർത്തലയിൽ നമ്മൾ ഓപ്പറേഷൻസ് തുടങ്ങിയപ്പോൾ ആ ആലപ്പി, കോട്ടയം ആ ഏരിയ മൊത്തം അത്രയും ഓപ്പർച്യൂണിറ്റീസ് ഇല്ലാത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് നല്ല ടാലന്റ് കിട്ടാൻ തുടങ്ങി. So in my opinion, Kerala is a huge opportunity. എല്ലാവരും ഇങ്ങനെ ഒരു സംശയമായിട്ട് വെച്ചിരിക്കുന്ന സ്ഥലമാണ്. പക്ഷേ നമ്മുടെ experience has been fantastic, and the support, Infopark is a fantastic scheme from the government of Kerala. നമുക്ക് എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒരു സിംഗിൾ വിൻഡോ ആയിട്ട് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാം. So that has been a huge benefit. In my opinion, I think the future for Kerala is very good.
Okay, ഈ കേരളത്തിൽ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇപ്പോഴും നിലനിൽക്കുന്നൊരു കമൻ്റാണ് ഒരു ബിസിനസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് അല്ല എന്നുള്ളത്. താങ്കൾ 2005-ൽ തുടങ്ങുന്ന സമയത്തും അത്തരത്തിൽ ഒരു സപ്പോർട്ടീവ് സിസ്റ്റം ആയിരുന്നില്ല ആളുകളുടെ ഭാഗത്ത് ഉണ്ടായിരുന്നത്. കാരണം എന്തുകൊണ്ട് കേരളത്തിൽ തുടങ്ങുന്ന ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് എന്ത് തരം മോട്ടീവ് ആയിരുന്നു ഇത് കേരളത്തിൽ തന്നെ തുടങ്ങാമെന്നുള്ളൊരു കീ പോയിന്റ് എന്തായിരുന്നു?
ഒരു കാരണം എനിക്ക് കേരളത്തിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ എൻ്റെ ഫാമിലി കേരളത്തിനുള്ള ഫാമിലിയാണ്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ എനിക്ക് ക്ലിയർ ആയിട്ട് അറിയാം. പിന്നെ കേരളത്തിൽ മറ്റ് സ്റ്റേറ്റ്സ് ആയിട്ട് നോക്കുമ്പോൾ ഈ ലേബർ സൈഡിൽ ഒത്തിരി ആവശ്യങ്ങൾ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യണം. ഓക്കെ, അപ്പോൾ അതാണ് ഒത്തിരി പേർക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. പക്ഷെ നമ്മളത് ഒരു പ്രശ്നമായിട്ട് കാണാതെ അതിൻ്റെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മുടെ ബിസിനസ് ആ രീതിയിൽ ഡിസൈൻ ചെയ്ത് പോവുകയാണെങ്കിൽ വളരെ ഒരു പോസിറ്റീവ് കൾച്ചറാണ് ഇവിടെ ഉള്ളത്. നമ്മൾ സോഫ്റ്റ്വെയറിൽ മാത്രമല്ല, നമ്മൾ കൺസ്ട്രക്ഷനിൽ ഭയങ്കര പ്രശ്നങ്ങൾ വരേണ്ട സംഭവമാണല്ലോ. പക്ഷെ നമ്മൾ കണ്ടിരിക്കുന്നത് ഈ നമ്മുടെ ഒരു സൈറ്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കും ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ഒരു ഫെയർ രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് പോയാൽ നമ്മൾ ഇതുവരെ പ്രശ്നങ്ങൾ അങ്ങനെ ഒരു ബിസിനസ്സിന് ഒരു തടസ്സം വരുന്ന പ്രശ്നം നമ്മൾ കണ്ടിട്ടില്ല. പ്രശ്നങ്ങളുണ്ട്, പക്ഷെ നമുക്ക് സംസാരിച്ച് ക്ലിയർ ആക്കാൻ ഓപ്ഷൻസ് ആണ് കേരളത്തിലുള്ളത് ഇന്ന്.
നമ്മൾ ഒന്നുകൂടി ക്ലിയറായി സംസാരിക്കുകയാണെങ്കിൽ ഇപ്പോൾ 2024-ൽ നമ്മൾ ഈ സംസാരിക്കുന്ന മൊമെൻറ്റിൽ വരെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഒരു ആസ്പെക്ട് നിലനിൽക്കുന്നുണ്ട്. കേരളം ഒരു ബിസിനസ് സൗഹൃദ ഏരിയ അല്ല, വ്യാപാരികളും അതുപോലെ സംരംഭകരൊക്കെ മറ്റ് സ്റ്റേറ്റുകൾ തേടി പോകുന്ന, അതും നിരന്തരം അതുമായി ബന്ധപ്പെട്ട വാർത്തകളും രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്രയേറെ വർഷങ്ങൾ കേരളത്തിൽ ബിസിനസ് ചെയ്തതിൻ്റെ ഒരു പിന്നോട്ടുള്ള ചിന്തയിൽ എന്തായിരിക്കും താങ്കളുടെ ഒരു റിസൾട്ട് പറയാനുള്ളത്?
നമ്പർ 1, നമുക്ക് നല്ല ആൾക്കാർ എംപ്ലോയീസ് കിട്ടാനുള്ള പറ്റിയ ഒരു ലൊക്കേഷനാണ്. കാരണം കേരളത്തിൽ 100+ എഞ്ചിനീയറിംഗ് കോളേജസ് ഉണ്ട്, വളരെ നല്ല ടാലൻ്റ് ഉണ്ട്. പിന്നെ ഈ ഇനീഷ്യൽ സ്റ്റേജിലെങ്കിലും ഇവർക്ക് കേരളത്തിൽ തന്നെ ഒരു ജോലി കിട്ടിയാൽ ആ സൗകര്യം ഈ എംപ്ലോയീസിനുണ്ട്. സോ that ഞാൻ ഇപ്പോൾ ചിന്തിച്ച് നോക്കുമ്പോൾ that was one of the best decisions we made, because the competition to hire talent ബാംഗ്ലൂരിലൊക്കെ പോയാൽ ഒരു 1000 ഇരട്ടി കൂടുതൽ കോമ്പറ്റീഷൻ അവിടെയുണ്ട്. ഇപ്പോൾ ഇൻഫോ പാർക്കിൽ 500-ൽ കൂടുതൽ കമ്പനിയുണ്ട്. അപ്പോൾ ഇവിടെയും കോമ്പറ്റേറ്റീവ് ആണ് ഇന്ന്. പക്ഷേ ഒരു 10,000 കമ്പനീസ് ആയിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന സ്ഥാനത്ത് 500 കമ്പനിയായിട്ട് കോമ്പീറ്റ് ചെയ്യുന്നത് much better. So I feel Kerala also, കേരളത്തിന്റെ ലൈഫ് സ്റ്റൈൽ വളരെ നല്ലതാണ്. ഇതുവരെ നമ്മൾ നോക്കുമ്പോൾ എല്ലാവരും താമസിക്കുന്നത് ഓഫീസിന്റെ അടുത്താണ്. പിന്നെ ഈ വർക്ക് ഫ്രം ഹോം തുടങ്ങിയപ്പോൾ ആ പ്രശ്നം മാറി. ഇപ്പം നമുക്ക് കേരളത്തിൽ എല്ലായിടത്തും സ്റ്റാഫുണ്ട്. കോയമ്പത്തൂരിൽ സ്റ്റാഫുണ്ട്, ഗോവയിൽ സ്റ്റാഫുണ്ട്. സോ ഇപ്പം നമുക്ക് ലൊക്കേഷൻ അത്രയും പ്രശ്നമല്ല. പക്ഷേ എന്നാലും നമ്മുടെ ഒരു 70% സ്റ്റാഫ് കേരളത്തിലെ സ്റ്റാഫാണ്. നമ്മുടെ യങ്സ്റ്റേഴ്സ് ഇലോൺ മസ്കിന്റെ എല്ലാ ഇന്റർവ്യൂ അവർ കേൾക്കുവാണെങ്കിൽ അതൊരു ട്രിപ്പിൾ PhD കിട്ടുന്ന പോലെ. ഈ ഇന്ന് പുള്ളിയെ പറ്റിയുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ പുള്ളി മനസ്സിലുള്ളതെല്ലാം തുറന്നു പറയും. ഓക്കെ, അപ്പോൾ നമ്മുടെ സോഷ്യൽ സ്ട്രക്ചറിൽ എല്ലാവരുടെയും ഇമോഷൻസ് ഒരാൾ പറയുന്ന വാക്കുകൾ കൊണ്ടാണ് ആ ഇമോഷൻസ് പോകുന്നത്. ഞാൻ നോക്കുന്നത് ആൾക്കാർ പറയുന്ന സംഭവങ്ങളല്ല, അവരെന്താ ചെയ്യുന്നത്. ഓക്കെ, yeah, there's a big difference in what people say and what people do.
ആക്ടിവിറ്റീസിലേക്കാണ് നിങ്ങൾ.
ഇപ്പോൾ ഒരു ബിസിനസ് ലീഡർ വന്ന് കുറേ കാര്യങ്ങൾ പറയാൻ നോക്കും. നമ്മൾ എംപ്ലോയീസിന്റെ നന്മയാണ് നോക്കുന്നത്, നമ്മൾ ഈ ലോകത്തിന്റെ നന്മയാണ് നോക്കുന്നത്. അതൊക്കെ അവർ പറയുമ്പോൾ അത് കേട്ടോ. പക്ഷെ അതിന്റെ പുറകിൽ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് പഠിച്ചാൽ നമുക്ക് സത്യം മനസ്സിലായി നോക്കും.